വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിഷയമാണ് അത്. RBI, Reserve Bank of India, അവര് ചില അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്യാൻ പോവാണ്. അത് നിങ്ങളുടെ തന്നെയാണ് അക്കൗണ്ട്, പക്ഷേ ബാങ്ക് ക്ലോസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഏത് തരത്തിലുള്ള അക്കൗണ്ടാണ്, എന്തുകൊണ്ടാണ് RBI ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്, അതിനെക്കുറിച്ചാണ് പറയുന്നത്. കുറെ നാളുകൊണ്ടേ നമ്മളെ കേട്ടിട്ടുണ്ടാവും, OTP കൊടുത്തു കഴിയുമ്പോൾ തട്ടിപ്പ്, ഡിജിറ്റൽ അറസ്റ്റ്, ആൾക്കാരെ പിടിച്ച് 5-6 മണിക്കൂർ 2-3 ദിവസം ഡിജിറ്റൽ അറസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു സിസ്റ്റത്തിന് മുന്നിൽ പിടിച്ച് ഇരുത്തുക, പേടിപ്പിച്ചിട്ട് അവരെ വിറപ്പിച്ചിട്ട് അവരുടെ കയ്യിൽ നിന്ന് OTP ഒക്കെ മേടിക്കുക, അഥവാ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ബാങ്കിൽ കിടക്കുന്ന പൈസകൾ മൊത്തം ഊറ്റിയെടുത്തുകൊണ്ട് പോവുക. അവർക്ക് വേണ്ടത് വേറെ ഒന്നുമില്ല, നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ അറിഞ്ഞാൽ മതി. പിന്നെ നിങ്ങളുടെ ഫോൺ നമ്പർ അറിഞ്ഞു കഴിഞ്ഞാൽ അതിലും ഏറ്റവും സന്തോഷം. എത്രമാത്രം ഡിജിറ്റൽ ഫെസിലിറ്റി മുന്നോട്ട് വരുന്നുണ്ടോ അത്രമാത്രം ഫ്രോഡുലന്റ് വർക്കുകളും കൂടുതൽ കൂടുതൽ ഉയർന്നു വരുന്ന ഒരു കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരുപാട് അവയർനെസ് നമുക്ക് തന്നെ ഉണ്ടാക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് ഈ ഒരു വാർത്ത. അതുകൊണ്ടാണ് ഞാനിത് പ്രത്യേകിച്ച് കൂട്ടിച്ചേർക്കുന്നത്. എന്തുകൊണ്ടാണ് RBI ഈ ഒരു പ്രൊസീജിയറിലേക്ക് പോയതെന്ന് പറഞ്ഞ ആ ഒരു ഡിസ്കഷനിൽ പറഞ്ഞിരിക്കുന്നത് പറഞ്ഞാൽ എൻഹാൻസ് സേഫ്റ്റി, അതായത് സെക്യൂരിറ്റി ആൻഡ് സേഫ്റ്റി കുറച്ചുകൂടെ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് നമ്പർ 1. 2, ട്രാൻസ്പെറൻസി, ട്രാൻസാക്ഷനിൽ ഉണ്ടാകേണ്ട ട്രാൻസ്പെറൻസി, അതായത് നമ്മളുടെ അക്കൗണ്ടിൽ നമ്മൾ ക്രെഡിറ്റ് ഡെബിറ്റുകളിൽ ഉണ്ടാവേണ്ട, നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ട്രാൻസാക്ഷൻസിൽ ഉണ്ടാവേണ്ട ട്രാൻസ്പെറൻസി. ഈ ട്രാൻസ്പെറൻസിയിൽ മെയിൻ ആയിട്ട് സോഴ്സ് ആണ്, മനസ്സിലായോ? സോഴ്സ് ഓഫ് ഇൻകം, നിങ്ങൾക്ക് എവിടെ നിന്നാണ് പൈസ കിട്ടുന്നത്, അതാണ് മെയിൻ ആയിട്ട് ട്രാൻസ്പെറൻസി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത് രണ്ടും തന്നെ ക്ലിയർ ആയി കഴിഞ്ഞാൽ ബാങ്കിന്റെ എഫിഷ്യൻസി, ഈ ട്രാൻസാക്ഷൻ മോണിറ്ററിംഗ് ചെയ്യുന്നതിൽ ബാങ്കിന്റെ എഫിഷ്യൻസി കൂട്ടാൻ വളരെ സഹായകരമാവും എന്നാണ് പറഞ്ഞു വെക്കുന്നത്. പിന്നെ ഫ്രോഡുലന്റ് ട്രാൻസാക്ഷൻസിനെ തടയുക, ഇതാണ് ഇതിന്റെ ഉദ്ദേശം. ഈ 4 കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് RBI ഉദ്ദേശിക്കുന്നത് ഈ ഒരു പ്രൊസീജിയർ കൊണ്ട്. 3 ടൈപ്പ് ഓഫ് അക്കൗണ്ടാണ് ക്ലോസ് ചെയ്യാൻ പോകുന്നത്. ഈ 3 ടൈപ്പ് ഓഫ് അക്കൗണ്ടിൽ RBI ആദ്യമേ പറഞ്ഞിരിക്കുന്നത് ഡോർമെറ്റ് അക്കൗണ്ട്. ഈ ഡോർമെറ്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ഈ ഡോർമെറ്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ 2 വർഷമോ അതിൽ കൂടുതലോ ഒരു ട്രാൻസാക്ഷൻസും ഇല്ലാതെ കീപ്പ് ചെയ്യുന്ന അക്കൗണ്ടാണ് ഡോർമെറ്റ് അക്കൗണ്ട്. ഈ അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്യും. നമ്പർ 1, നിങ്ങൾ 2 വർഷമായിട്ട് ഒരു അക്കൗണ്ടിൽ യാതൊരു ട്രാൻസാക്ഷൻ നടത്താതെ വെച്ചിരിക്കുന്നുണ്ടോ, ആ അക്കൗണ്ട് ക്ലോസ് ചെയ്യപ്പെടും. രണ്ടാമത് ഇനാക്റ്റീവ് അക്കൗണ്ട്. എന്താണ് ഇനാക്റ്റീവ് അക്കൗണ്ട്? ഇനാക്റ്റീവ് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 12 മാസമായിട്ട് എംപ്റ്റി ആയിട്ട് കിടക്കുന്ന അക്കൗണ്ട്, ഒരു ട്രാൻസാക്ഷനും ഇല്ലാതെ 12 മാസം, ഒരു വർഷമായിട്ട് കീപ്പ് ചെയ്യുന്ന ഒരു അക്കൗണ്ടാണ് ഇനാക്റ്റീവ് അക്കൗണ്ട്. അങ്ങനത്തെ അക്കൗണ്ടും RBI close ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അടുത്തത് മൂന്നാമത് സീറോ ബാലൻസ് അക്കൗണ്ട്. ഈ സീറോ ബാലൻസ് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ഇത് RBIക്ക് സീറോ ബാലൻസ് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ബാങ്ക് നിങ്ങൾക്ക് അക്കൗണ്ട് സീറോ ബാലൻസിന് ഓപ്പൺ ആക്കി തന്നിട്ടുണ്ടാവും. പക്ഷെ അതിനകത്ത് ചെറിയ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു മിനിമം ബാലൻസ്, അതായത് മന്ത്ലി ട്രാൻസാക്ഷൻ ഇത്ര നടക്കണം എന്നുള്ള രീതിയിലുള്ള ഒരു കണ്ടീഷൻ ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു മന്ത്ലി ബാലൻസ് കീപ്പ് ചെയ്യാതെ ആ അക്കൗണ്ടിനെ തിരിഞ്ഞു പോലും നോക്കാതെ ഇത് സീറോ ബാലൻസ് അക്കൗണ്ട് അല്ലേ, അപ്പൊ അതുകൊണ്ട് എനിക്ക് പൈസ ഇട്ടാലും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് കുറെ കാലങ്ങൾ ഇങ്ങനെ ഒരു ട്രാൻസാക്ഷനും ഇല്ലാതെ കിടക്കുന്ന എംപ്റ്റി അക്കൗണ്ടുകൾ, ഇതാണ് സീറോ ബാലൻസ് അക്കൗണ്ട്. ഈ അക്കൗണ്ടുകളും ആക്ടിവിറ്റി ഇല്ലാതെ കിടക്കുന്ന സീറോ ബാലൻസ് അക്കൗണ്ടുകൾ, ഇത് ഈ 3 അക്കൗണ്ടുകളുമായിട്ട് എത്ര എണ്ണം കിടക്കുന്നു ഇന്ത്യയിൽ അത്രയും ക്ലോസ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അത്രയും ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് RBI തീരുമാനിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു തീരുമാനം? ഇത് ജനുവരി 1 മുതലാണ് ഇത് ജനുവരി 1, 2025 മുതലാണ് ഈ ഒരു പോളിസി ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ 2, 3, 4 ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരാം. അപ്പൊ ഇതിന് എന്താണ് പ്രതിവിധി? ഇപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ട്, പക്ഷെ നിങ്ങൾക്ക് അത് അക്കൗണ്ട് കീപ്പ് ചെയ്യണം, എനിക്ക് ആ അക്കൗണ്ട് വേണം, ഞാൻ കുറെ നാളായിട്ട് ട്രാൻസാക്ഷൻ നടത്തുന്നില്ല, പക്ഷെ എനിക്ക് ആ അക്കൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ KYC ബാങ്കിനെ ധരിപ്പിക്കുക. എന്താണ് KYC? KYC എന്ന് പറഞ്ഞാൽ നോ your customer, അതാണ് KYC. ഈ നോ your എന്ന് പറയുന്നത് നിങ്ങളാണ് കേട്ടോ, നിങ്ങളും ഞാനുമാണ് ഈ യുവർ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ കസ്റ്റമറെ തിരിച്ചറിയുക എന്നുള്ളതാണ് ആ ഒരു ബാങ്കിന്റെ ഒരു ടേം ആണ് അത് ഉപയോഗിക്കുന്നത്. അതാണ് KYC എന്ന് പറയുന്നത്. പലപ്പോഴും നിങ്ങൾക്ക് ഒരു കോൾ വരാനുള്ള സാധ്യതയുണ്ട് ബാങ്കിൽ നിന്ന് KYCക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ രേഖകൾ, നിങ്ങളുടെ താമസ രേഖകൾ, നിങ്ങളുടെ ID proof, നിങ്ങളുടെ ആധാർ കാർഡ്, ഇതുമാതിരിയുള്ള ബന്ധപ്പെട്ട രേഖകളെല്ലാം നിങ്ങൾ ബാങ്കിൽ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. അത് ഒരുപക്ഷെ ബാങ്ക് വിളിക്കുമ്പോൾ നിങ്ങൾക്ക് ബാങ്കിലേക്ക് പോയി സബ്മിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ RBI എന്നൊരു പോളിസി ഞങ്ങൾ കേട്ടല്ലോ, അപ്പൊ എനിക്ക് ഇങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ട്, ഞാൻ കഴിഞ്ഞ 2 വർഷമായിട്ട് ഇത് ഉപയോഗിക്കുന്നില്ല, പക്ഷേ എനിക്കത് അക്കൗണ്ട് നിലനിർത്തണം എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ സാമഗ്രികൾ, ഈ ഞാൻ പറഞ്ഞ ഈ മേൽ പറഞ്ഞ 1, 2, 3 ഡോക്യുമെന്റ്സ് കൊണ്ട് പോവുക, പോയി KYC പൂർത്തീകരിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ അറിയിക്കാതെ തന്നെ ആ അക്കൗണ്ട് ക്ലോസ് ആവുന്നതായിരിക്കും. കാരണം ബാങ്ക് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം നമുക്ക് ഒരുപാട് പിന്നെ ഹ്യൂജ് എമൗണ്ട് ഒന്നും നമുക്ക് വീട്ടിൽ സൂക്ഷിക്കാനൊന്നും പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ബാങ്ക് വളരെ അനിവാര്യമാണ്. എന്ത് സൂക്ഷിക്കാനാണെങ്കിലും നിങ്ങൾക്ക് പിന്നെ ലോക്കർ, ബാങ്കിലെ ഒരു ഗോൾഡ് ലോക്കർ എന്ത് വെക്കണം എന്നുണ്ടെങ്കിലും ബാങ്ക് അക്കൗണ്ട് വളരെ വളരെ അനിവാര്യമാണ് ഇന്നത്തെ കാലത്ത്. ആരെങ്കിലും ഒരാൾ ലോങ് ഡിസ്റ്റൻസിൽ നിന്ന് നിങ്ങൾക്ക് കുറച്ച് പൈസ ഇട്ട് തരണമെങ്കിലും നിങ്ങൾക്ക് അക്കൗണ്ട് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇല്ലെങ്കിൽ ആരുടെയെങ്കിലൊക്കെ കാല് പിടിച്ചുകൊണ്ട് നടക്കേണ്ടി വരും, നിങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ടോ, എനിക്ക് കുറച്ച് പൈസ വരാനുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് അക്കൗണ്ട് എല്ലാവരും കീപ്പ് ചെയ്യാനുള്ളത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് ഇന്നത്തെ കാലത്ത്. ഡിജിറ്റൽ പേയ്മെന്റ്സ് എന്ന് പറഞ്ഞാൽ അത്രമാത്രം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എത്രയും വേഗം KYC ഉറപ്പുവരുത്തുക. ഇല്ല അക്കൗണ്ട് വേണ്ടാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് ക്യാൻസൽ ചെയ്യുക, അതാണ് നല്ലത്. കാരണം ഇതിൽ കണ്ടെത്തിയിരിക്കുന്ന പറഞ്ഞാൽ ഒരുപാട് ഫേക്ക് അക്കൗണ്ടുകളിൽ ഈ ആൾക്കാർ, അതായത് എംപ്റ്റി ആയിട്ട് കിടക്കുന്ന, യൂസേജ് ഇല്ലാതെ കിടക്കുന്ന അക്കൗണ്ടുകൾ അക്കൗണ്ട് നമ്പറുകൾ തിരഞ്ഞെടുത്ത് ഈ ഫ്രോഡുലന്റ് ആയിട്ടുള്ള ആൾക്കാർ ട്രാൻസാക്ഷൻ നടത്തുകയും ആ ഒരു ട്രാൻസാക്ഷൻ പല പല ചെറിയ ചെറിയ ഷെൽ അക്കൗണ്ടുകളിലേക്ക് വീണ്ടും ട്രാൻസ്ഫർ ചെയ്ത് ലക്ഷക്കണക്കിന് എമൗണ്ട് ഇങ്ങനെ ലൂട്ട് ചെയ്ത് പോയിരിക്കുന്ന ഒരു അവസ്ഥ RBI കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അത് എങ്ങനെ റിസോൾവ് ചെയ്യാമെന്ന് കണ്ടെത്തിയപ്പോഴത്തേക്കാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് RBI എത്തിയത്. പിന്നെ RBI ഇത് കൂടാതെ ഒരു പോയിന്റ് കൂടെ പറയുന്നുണ്ട്, ഈ ഫ്രോഡുലന്റ് ട്രാൻസാക്ഷൻ എങ്ങനെ തടയാം. അങ്ങനെ തടയാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ലിമിറ്റ്, നിങ്ങൾക്ക് നിങ്ങളുടെ ബാങ്കിൽ ലിമിറ്റ് ഉണ്ടാവും. അതായത് ചില ആൾക്കാർക്ക് 5000 ലിമിറ്റ് ഉണ്ടാവും, ചിലർക്ക് 10,000, ചിലർക്ക് 50,000, ചിലർക്ക് 1 ലക്ഷം, ഇങ്ങനെ ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റ് എപ്പോഴും നിങ്ങൾ ചെറുതാക്കി വെക്കുക. 5000, 10,000 എത്രമാത്രം നിങ്ങൾ ചെറുതാക്കി വെക്കുന്നു, കാരണം നിങ്ങൾക്കറിയാം നിങ്ങളുടെ എക്സ്പെൻസസ് ഒരു മാസം എത്ര എത്ര ഉണ്ട്, ഏതൊക്കെ ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് എക്സ്പെൻസസ് വരാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ഒരു ടൈമിൽ മാത്രം നിങ്ങൾ ലിമിറ്റ് വർദ്ധിപ്പിച്ച് വെക്കുകയും അല്ലാത്ത സമയങ്ങളെല്ലാം ലിമിറ്റ് കുറച്ച് വെക്കുക. പിന്നെ നിങ്ങൾക്ക് കാർഡ് ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡെബിറ്റ് കാർഡ് ലോക്ക് ചെയ്ത് വെക്കാനുള്ള ശീലം ഉണ്ടാക്കുക. ഇങ്ങനത്തെ ചില സേഫ്റ്റി മെഷേഴ്സ് എടുക്കുക. OTP ഒരിക്കലും മറ്റൊരാൾക്ക് ട്രാൻസ്ഫർ ചെയ്യാതിരിക്കുക, ഒരു കാലത്തും ചെയ്യാതിരിക്കുക. ചെയ്തു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു മുഹൂർത്തത്തിൽ നിങ്ങളുടെ നമ്പർ പോകുന്നെങ്കിൽ അതിലുള്ള മൊത്തം പൈസയും വലിച്ചെടുത്തുകൊണ്ട് പോകും. പിന്നെ ഡെബിറ്റ് കാർഡ് ആയിക്കോട്ടെ ക്രെഡിറ്റ് കാർഡ് ആയിക്കോട്ടെ, നിങ്ങളുടെ കാർഡ് നമ്പർ, അതേപോലെ കാർഡിന്റെ എക്സ്പയറി ഡേറ്റ്, അതുപോലെ തന്നെ കാർഡിന്റെ പുറകിൽ ഒരു 3 അക്ക നമ്പർ ഉണ്ടാവും, CVV code എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇതൊക്കെ വളരെ വളരെ സീക്രട്ട് ആയിട്ട് കീപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം ഈ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഇതിനകത്തുനിന്ന് പൈസ എടുക്കാൻ പറ്റുന്ന പല മാർഗങ്ങളും ഇന്നത്തെ മാർക്കറ്റിലുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുക. ഡിജിറ്റൽ ആണ്, ഫ്രോഡുലന്റിന് സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പൊ നിങ്ങൾ അത്രമാത്രം കരുതലെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ന്യൂസ് ഞാൻ പ്രത്യേകിച്ച് ഈ ഒരു ടൈം എടുത്ത് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ന്യൂസുകളെല്ലാം ഞാൻ കൃത്യമായിട്ട് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീണ്ടും അടുത്തൊരു വിഷയമായിട്ട് കാണാം. Thank you so much.